ആലപ്പുഴ തകഴിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം രഹസ്യമായി മറവ് ചെയ്ത കേസിൽ നിർണായക മൊഴി പുറത്തു വന്നു. ജനന സമയം കുഞ്ഞ് കരഞ്ഞിരുന്നുവെന്ന് മാതാവ് പറഞ്ഞതായി ചികിത്സിക്കുന്ന ഡോക്ടർ പറയുന്നു. സാഹചര്യ തെളിവുകൾ നിർണായകമായ കേസിൽ ഡോക്ടറുടെ മൊഴി പ്രധാനമായിരിക്കും. കുഞ്ഞിനെ കൈമാറിയത് മരണശേഷമെന്ന നിഗമനം വരുന്നുണ്ട്. എസ് ശ്യാംകുമാർ ആലപ്പുഴയിൽ നിന്നും ടെലിഫോണിൽ ചേരുന്ന വിവരങ്ങളുമായി. ശ്യാംകുമാർ, ഈ കേസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ എന്താണ്?
ഇന്നലെ ഈ കേസിൽ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴും മരണകാരണം എന്തെന്ന് അന്വേഷണ സംഘത്തോട് കൃത്യമായി പറയാൻ പോലീസ് സർജൻ ഉൾപ്പെടെ കഴിഞ്ഞിരുന്നില്ല. മൃതദേഹത്തിന്റെ കാലപ്പഴക്കമായിരുന്നു ഇതിന് കാരണം. എന്നാൽ കുട്ടിയുടെ മാതാവിന്റെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയപ്പോൾ ഇവർ നൽകിയ മൊഴിയാണ് ഇപ്പോൾ കേസിൽ നിർണായകമായിരിക്കുന്നത്. കുട്ടി ജനിച്ച ശേഷം കരഞ്ഞിരുന്നു എന്നുള്ളതാണ് മാതാവ് പറഞ്ഞിരിക്കുന്നത്. അതായത് കുട്ടിക്ക് ജനിച്ചപ്പോൾ ജീവനോടെ തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. ഇതിന് പുറമെ കുട്ടിയുടെ മരണശേഷം ഒരു ദിവസം കഴിഞ്ഞാണ് ഈ കാമുകനെ വിളിച്ച് മൃതദേഹം കൈമാറുന്നത് എന്നും ഈ പെൺകുട്ടി, ഡോണ എന്ന് പറയുന്ന ഈ പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നുള്ളതിൽ വ്യക്തത വന്നിട്ടില്ല. ഡോക്ടറോടാണ് പെൺകുട്ടി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഡോക്ടറാണ് അന്വേഷണ സംഘത്തിന് ഈ നിർണായകമായ വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ കേസിൽ കുട്ടിയുടെ മരണം സംഭവിച്ചത് എങ്ങനെ എന്നുള്ളത് അന്വേഷണം തുടരുകയാണ്. അതിനിടയിലാണ് ഡോക്ടർ നിർണായക വിവരങ്ങൾ പോലീസ് സംഘത്തിന് കൈമാറിയിരിക്കുന്നത്. നിലവിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിൽ കഴിയുകയാണ് ഈ പെൺകുട്ടി. രണ്ട് പ്രതികളെ നേരത്തെ ഈ കേസിൽ റിമാൻഡ് ചെയ്ത് ആലപ്പുഴ സബ് ജയിലിലേക്ക് അയച്ചിരുന്നു. ഇന്നോ നാളെയോ ഈ പെൺകുട്ടിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനും അതിനു മുൻപ് റിമാൻഡിലേക്ക് അയക്കാനുമാണ് പോലീസ് തീരുമാനം. അതിനിടയിലാണ് കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നത്. സ്കെയിൻ.